സ്ഥലമുണ്ടാക്കി കൊടുക്കുന്നു. മുറിയുടെ അങ്ങേയറ്റത്തേക്ക് ഈശോ പോയി പ്രസംഗപീഠത്തിലെത്തുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഈശോയെ കാണാം. ഒരു സ്റ്റൂൾ ഈശോ ആവശ്യപ്പെടുന്നു. അത് കൊണ്ടുവന്നപ്പോൾ ആ സ്റ്റൂളിൽ ഈശോ ഇരുന്നു. കുട്ടിയെ ഈശോയുടെ മുട്ടുകളിന്മേൽ ഇരുത്തി എന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് ഈ ഇരിപ്പ് ഇഷ്ടമാണോ? ഇനി നല്ല കുട്ടിയായിരുന്ന് ശ്രദ്ധിക്കൂ. അനന്തരം ഈശോ പ്രസംഗം ആരംഭിക്കുന്നു. ഇടത്തെ കൈകൊണ്ട് കുട്ടിയെ പിടിച്ചിട്ടുണ്ട്. വലത്തെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ബാലൻ ആളുകളെയെല്ലാം നോക്കുന്നു. അവൻ അമ്മയെയും കാണുന്നു. അവൻ പുഞ്ചിരി തൂകുന്നു. അമ്മയുടെ ചങ്ക് പ്രതീക്ഷയാൽ ശക്തിയായി സ്പന്ദിക്കുന്നു. കുട്ടി ഈശോയുടെ വസ്ത്രത്തിന്റെ ചരടിന്മേൽ പിടിച്ച് കളിക്കുകയാണ്. ഈശോയുടെ താടിമീശയും ചുരുളൻ മുടിയും കയ്യിലെടുത്ത് ഇളക്കി അവൻ ശ്രദ്ധിക്കുന്നു. ആത്മാർത്ഥമായി.